നമസ്കാരം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു രാഷ്ട്രീയ പദയാത്ര ദാ നാളെ തുടങ്ങുകയാണ്. കേരളം നിരവധി പദയാത്രകളും നിരവധി യാത്രകളും കണ്ടതാണ്. ഈ അടുത്ത കാലത്ത് രാഷ്ട്രീയ പദയാത്രയല്ല കണ്ടത്, അല്ലെങ്കിൽ രാഷ്ട്രീയ യാത്രയല്ല കണ്ടത്, ഒരു മന്ത്രിസഭാ യാത്രയാണ് നമ്മൾ കണ്ടത് ഈ അടുത്ത കാലത്ത്. അതിൻ്റെ അനുഭവങ്ങൾ നമ്മൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അലയൊലികൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അതിൻ്റെ പിന്നാലെ വരുന്ന കേസുകൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് വന്നിരിക്കുകയാണ്. ഇതാ രണ്ട് ദിവസം മുമ്പ് മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെ കേസെടുക്കാൻ നോട്ടീസ് നൽകിയതായിട്ട് പോലീസ് കൊടുക്കുന്നു. ഒരു മാസത്തിലധികമായി കേസെടുത്തിട്ട് പക്ഷേ അദ്ദേഹത്തിന് ഹാജരാകാൻ നോട്ടീസ് കൊടുക്കാൻ പോലും ധൈര്യം കിട്ടിയില്ല. ഇപ്പോൾ അങ്ങനെ നോട്ടീസ് കൊടുത്തിരിക്കുന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. എന്തായാലും അത് യാത്രയുടെ കാര്യം. എന്നാൽ കെ സുരേന്ദ്രന്റെ പദയാത്ര ഈ തുടങ്ങുകയാണ്. എന്തൊക്കെ രാഷ്ട്രീയ ചലനങ്ങളായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്? ജാഥ നടന്നുകൊണ്ടിരിക്കുക മാത്രം നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. എന്തായാലും ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അവിടെ അമിത്ഷാ പങ്കെടുക്കും എന്നാണ് അറിയുന്നത്. അങ്ങനെ അമിത്ഷാ അവിടെ പങ്കെടുക്കുമ്പോൾ തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും അമിത്ഷായോടൊപ്പം ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് മുമ്പ് തന്നെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ആര് എന്നതിൻ്റെ ഒരു ഏകദേശ രൂപം, ഏകദേശമല്ല അല്ലാതെ തന്നെ ഒരു കൃത്യമായ രൂപം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൃശ്ശൂരിൽ നരേന്ദ്രമോദി വന്നതോടുകൂടി അവിടുത്തെ സ്ഥാനാർത്ഥി ആര് എന്നതിൽ ഒരു നിശ്ചയമുണ്ടായിരിക്കുന്നു. അത് സുരേഷ് ഗോപി തന്നെയായിരിക്കും എന്നത് വ്യക്തമായി കഴിഞ്ഞു. അതുപോലെ തിരുവനന്തപുരം ഇപ്പോഴും ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. ആര് മത്സരിക്കും ബി ജെ പിക്ക് എന്നത് യാതൊരു നിർണയവുമില്ലായിരിക്കുന്നു. എന്നാൽ അത് ഫെബ്രുവരി പന്ത്രണ്ടോടുകൂടി ആ ചിത്രം വ്യക്തമാകാൻ സാധ്യതയുണ്ട്. അന്ന് അവിടെ അമിത്ഷാ വരുന്നു, ഈ സുരേന്ദ്രൻ്റെ പദയാത്രയുമായി ബന്ധപ്പെട്ട് അവിടെ വരുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും അവിടെ കൃഷ്ണകുമാറിൻ്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അവിടെയുള്ള ഒരു ബി ജെ പി നേതാവാണ്, ചലച്ചിത്ര പ്രവർത്തകനാണ്, ചലച്ചിത്ര നടനാണ്, മുമ്പ് നിയമസഭയിൽ മത്സരിച്ച ആളാണ്, നല്ല പെർഫോമൻസ് നടത്തിയ ആളാണ്, പത്ത് മുപ്പത്തയ്യായിരം വോട്ട് നേടിയ ആളാണ്. അങ്ങനെയൊക്കെ ഉള്ള ഒരു പരിഗണന കൃഷ്ണകുമാറിനുണ്ട്. പക്ഷേ കൃഷ്ണകുമാർ തന്നെ അവിടെ മത്സരിക്കുമെന്നുള്ള എനിക്ക് ഉറപ്പില്ല. കാരണം അതിനേക്കാളും ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ള ചില സ്ഥാനാർത്ഥികളെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി അമിത്ഷാ വരുമ്പോഴേക്കും ആ ചിത്രം വ്യക്തമാകും എന്നാണ് തോന്നുന്നത്. എന്നാൽ കേരളത്തിൻ്റെ മറ്റു പ്രദേശങ്ങളിൽ നിന്നും ചില പേരുകൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിലേറ്റവും ഉയർന്നു വരുന്ന കോഴിക്കോട് മണ്ഡലത്തിലാണ്. കോഴിക്കോട് മണ്ഡലത്തിൽ പി ടി ഉഷ മത്സരിക്കും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പി ടി ഉഷ അവിടെ മത്സരിക്കാൻ പിന്നെ താല്പര്യം കാണിച്ചാൽ ബി ജെ പി നേതൃത്വത്തിന് അത്തരത്തിലുള്ള താല്പര്യമുണ്ടെന്നും അത് പി ടി ഉഷ അത് അംഗീകരിക്കുകയാണെങ്കിൽ പി ടി ഉഷ മത്സരിക്കും, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനും ചിലപ്പോൾ കോഴിക്കോട് മത്സരിച്ചു കൂടായികയില്ല, ശോഭാ സുരേന്ദ്രനെ വലിയൊരു മത്സരത്തിന് വേണ്ടി അവിടെ കൊണ്ടുവന്നുകൂടായികയില്ല എന്നും കേൾക്കുന്നുണ്ട്. അതേസമയം തന്നെ പത്തനംതിട്ടയിൽ ചലച്ചിത്ര നടൻ ഉണ്ണി മുകുന്ദന്റെ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അവിടെ കൃഷ്ണദാസിന്റെ പേരുമൊക്കെ ഉയരുന്നുണ്ടെങ്കിൽ പോലും ഉണ്ണി മുകുന്ദനെ അവിടെ പരിഗണിച്ചു കൂടായികയില്ല എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. നരേന്ദ്രമോദി കേരളത്തിൽ വന്നപ്പോൾ ഉണ്ണി മുകുന്ദനുമായി ഒരു മണിക്കൂറോളം നേരം സംസാരിച്ചു എന്നത് നമ്മൾ ഇവിടെ കൂട്ടിച്ചേർത്ത് കാണേണ്ടതാണ്. എന്തിനാണ് നരേന്ദ്രമോദി ഇത്രയും തിരക്കുള്ള വ്യക്തി, ഇത്രയും ഓടി നടന്ന്, അല്ലെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കന്മാരുമായിട്ട് പോലും ഇത്രയും അധികം സമയം ചെലവഴിച്ച് ചർച്ച ചെയ്യാൻ സമയം കണ്ടെത്താത്ത നരേന്ദ്രമോദി കേരളത്തിലെ ഒരു ചലച്ചിത്ര നടനെ, അത്ര വലിയ രാഷ്ട്രീയക്കാരനെന്നൊന്നും അറിയപ്പെടാത്ത ഒരു ചലച്ചിത്ര നടനെ കണ്ടത് എന്തിന്, കണ്ടിട്ട് ഇത്രയും മണിക്കൂർ ഇത്രയും നേരം സംസാരിച്ചത് എന്തിന്? അവിടെയാണ് ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ട മത്സരിച്ചു കൂടായികയില്ല എന്ന വാർത്തകൾക്ക് പ്രസക്തമാകുന്നത്. വയനാട്ടിൽ വയനാട്ടിൽ അബ്ദുള്ള കുട്ടി തന്നെ മത്സരിക്കും എന്ന് കേൾക്കുന്നു. എന്നാൽ അതിനേക്കാളുപരി വയനാട്ടിൽ ഇപ്പോൾ ബി ജെ പി തന്നെയാണ് സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവരെ ആ മണ്ഡലം ബി ഡി ജെ എസിൽ നിന്നും ബി ജെ പി തന്നെ ഏറ്റുവാങ്ങിയിരിക്കുന്നു. അവിടെയാണ് അബ്ദുള്ള കുട്ടിയുടെ പേര് കേൾക്കുന്നത്. എന്നാൽ അതിനേക്കാളും വലിയ ഒരു ദേശീയ നേതാവ് അവിടെ വന്നുകൂടായില്ല. കാരണം അവിടെ രാഹുൽ ഗാന്ധിയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. അങ്ങനെ രാഹുൽ ഗാന്ധിയെ ഞെട്ടിപ്പിച്ച് ഒരു നല്ല മത്സരം കാഴ്ചവെക്കുകയും അവിടെ രണ്ടാം സ്ഥാനത്തെങ്കിലും ബി ജെ പി എത്തി എത്തിപ്പെടുക എന്നുള്ളതാണ് വയനാട്ടിൽ ബി ജെ പിയുടെ ഒരു അജണ്ട. അങ്ങനെ രണ്ടാം സ്ഥാനത്ത് എത്തണമെങ്കിൽ അത്തരത്തിലൊരു നല്ല നേതാവിനെ കൊണ്ടുവരണം എന്നത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ അബ്ദുള്ള കുട്ടിയോടൊപ്പം തന്നെ മറ്റു പല നേതാക്കളെയും അവരെ കാണുന്നുണ്ട്. ഇങ്ങനെ ബി ജെ പി പൊതുവിൽ ഒരു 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 നല്ല ഹോംവർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സാക്ഷ്യപത്രം തന്നെയാണ് കെ സുരേന്ദ്രൻ്റെ ഈ പദയാത്രയും അതോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് അമിത്ഷാ വരുന്നത്.